സ്വന്തം വീട്ടിൽ നമ്മൾ നട്ട് വളർത്തുന്ന ചീര, തുളസി ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിൽ എന്ത് സന്തോഷമാണല്ലേ. അപ്പം ഞാനിവിടെ ആന്ധ്ര സ്പെഷ്യൽ ചിക്കൻ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ആൻറ്റിയോട് ചോദിച്ച് ആ റെസിപ്പിയാണ് ട്രൈ ചെയ്തത്. ഒരു വെറൈറ്റി മസാലയാണ്, നല്ല മണവും നല്ല ടേസ്റ്റും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി, അതേപോലെ തന്നെ ഇച്ചിരി വെളുത്തുള്ളി, പിന്നെ ഇച്ചിരി ഇഞ്ചി, ഇതെല്ലാം കൂടി മിക്സിയിലൊന്ന് ഞാൻ നന്നായിട്ട് ചതച്ചെടുക്കുവേ. കാരണം ഇവിടെ ഉള്ളിയായിട്ട് കാണുമ്പോൾ എൻ്റെ മോന് ഇഷ്ടമല്ല തിന്നുന്നത്. പിന്നെ ഞാനിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഈ ഉള്ളി വറുത്ത് വെച്ച ഉള്ളിക്കകത്ത്, പറഞ്ഞാൽ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉള്ളിക്കകത്ത് ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വരെ മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഫ്രൈ ചെയ്തെടുക്കും. ഇത് ബിരിയാണിക്ക് വേണ്ടി ബിരിയാണി വെള്ളത്തിട്ട് വെച്ച് നന്നായിട്ട് കഴുകി മാറ്റി വെച്ച്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരി നേരം കഴിഞ്ഞ് ചിക്കൻ നോക്കുമ്പോഴേക്ക് വെള്ളമൊക്കെ മുകളിൽ പൊങ്ങി വരും. അത് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി അതിനകത്ത് നമ്മൾ ഈ ചിക്കൻ്റെ മസാലപ്പൊടി ചേർത്തില്ലേ, അതും കൂടി ചേർത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഇളക്കി ഒന്ന് അടച്ച് വേവിക്കാം. പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ എല്ലാം കൂടി വെന്ത് കഴിയുമ്പോഴേക്ക് നമുക്ക് മല്ലിയിലയും വേണമെങ്കിൽ കരിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റാണെന്നറിയാമോ. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ തന്നെ ചിക്കനും ബിരിയാണിയും ടിഫിനും ഒക്കെ ഉണ്ടാക്കി കേട്ടോ. സൺഡേ ആകുമ്പോഴേക്ക് ഇച്ചിരി ഫ്രീ ആവാം എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ എനിക്ക് എല്ലാം ട്രൈ ചെയ്തത്. ഈ ഇഡ്ഡലിയൊക്കെ ഒട്ടിപ്പിടിക്കത്തില്ലേ, അതിനുവേണ്ടി എൻ്റെ അമ്മ പറഞ്ഞു തന്നതാണ്, ബട്ടർ തേച്ചിട്ട് ഇഡ്ഡലി മാവിട്ട് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞ് ഇഡ്ഡലി ഇളക്കുമ്പോഴേക്ക് നല്ല എളുപ്പത്തിൽ ഇളകി വരുമെന്ന്. എന്നാൽ ശരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. സത്യമാണ്, ബട്ടർ നന്നായിട്ട് തേച്ച് കഴിഞ്ഞിട്ട് ഈ ഇഡ്ഡലി മാവിട്ട് ഇഡ്ഡലിയൊക്കെ വെന്ത് കഴിയുമ്പോൾ നമ്മളൊന്ന് സ്പൂണിട്ടൊന്ന് ഇളക്കിയാൽ മതി, നല്ല സിമ്പിളായിട്ട് ഇളകി വരും. അതെനിക്ക് ഇഷ്ടപ്പെട്ട ആ ടിപ്പ്. ഞാൻ വിചാരിച്ചു ഇത് വെറുതെ ആയിരിക്കും, ഇതൊന്നും സെറ്റാവത്തില്ലെന്ന്, പക്ഷെ നന്നായിട്ടുണ്ട്. ഞാൻ ബട്ടർ കട്ടിക്ക് തന്നെയാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ ലഞ്ചിന് എന്താണ് പ്ലാന്? എപ്പോഴും ഞാൻ സൺഡേ ആകുമ്പോഴേക്കും വളരെ ലേറ്റായിട്ടാണ് ടിഫിനും അതുപോലെ തന്നെ ലഞ്ചൊക്കെ ഉണ്ടാക്കാറ്. കാരണം ഇച്ചിരി ലേറ്റായിട്ടാണ് എണീക്കുന്നത്. അല്ലാ സമയത്ത് നമ്മൾ പെട്ടെന്ന് എണീറ്റ് എല്ലാം ചെയ്യല്ലോ. അപ്പോൾ സൺഡേ ഒരു ദിവസം ഇച്ചിരി ലേറ്റായിട്ട് എണീറ്റാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പിള്ളേരൊക്കെ എണീക്കുന്ന മുന്നേ ടിഫിനൊക്കെ ഉണ്ടാക്കി കഴിയുമായിരിക്കും. അത് കഴിഞ്ഞ് തന്നെ ഇഡ്ഡലിയുടെ കൂടെ സാമ്പാറാണ് ഉണ്ടാക്കിയത്. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ ടിഫിനും ലഞ്ചും ഒക്കെ റെഡിയാക്കി വെക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പണി കഴിയും. പാത്രമൊക്കെ കഴുകി എല്ലാം ഒതുക്കി വെച്ച്, അപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് വെള്ളമൊക്കെ മാറിയിട്ട് അത് അതിൻ്റെ സ്ഥാനത്ത് നമ്മളെല്ലാം ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പണി കഴിയും. അപ്പോൾ നമുക്ക് നമ്മുടെ പിള്ളേരുടെ കൂടെ ഇച്ചിരി കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ പറയുന്ന ഒരു കാര്യം തീരെ ടൈമില്ല ടൈമില്ല ടൈമില്ല.
കാരണം വേറെ ഒന്നുമില്ല, ടൈം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളെല്ലാം കൂടി ഒരു പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ മൈൻഡിൽ തന്നെ ഒന്ന് പ്ലാൻ ചെയ്യുക ഇതിങ്ങനെ ചെയ്യണമെന്ന്, അപ്പോൾ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ടിഫിൻ ബോക്സൊക്കെ മാറ്റി വെച്ച്, കാരണം നാളെ മൺഡേ അല്ലേ, അപ്പോൾ രാവിലെ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ബോക്സ് എവിടെ പോയി, ഇതിൻ്റെ ക്യാപ്പ് എവിടെ പോയി എന്ന് തപ്പി പിടിക്കണ്ടല്ലോ. അതുകൊണ്ടാണ് ബോക്സസൊക്കെ ഒരു സൈഡിൽ മാറ്റി വെച്ചത്. അപ്പോൾ ഒരു സൈഡിലങ്ങ് മാറ്റി അടച്ച് വച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളത്തേക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇത് അടച്ച് വെച്ചാലും പിറ്റേ ദിവസം രാവിലെ ഒന്നും കൂടി വാഷ് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾ അടച്ച് വെക്കുമ്പോൾ രാത്രി എന്തൊക്കെ കയറുമെന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് എല്ലാം കഴുകി ഒന്നും കൂടി യൂസ് ചെയ്യുന്നത്. പിന്നെ രാവിലെ തന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതായി കഴിയുമ്പോഴേക്ക് നമുക്കൊന്ന് ഉണക്കാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ പണിയും കഴിയും. അപ്പോൾ നമുക്ക് സൺഡേ ആണ് കൂടുതലും പണി കൂടുതലല്ലേ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രാവശ്യം സൺഡേ ഇച്ചിരി പണി കുറയ്ക്കാം. കുട്ടികൾക്ക് തീരെ പറയുന്നത് അമ്മ എപ്പോഴും അടുക്കളയിലാണെന്ന് എന്ന് പറയുന്നത് ആ പരാതി മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്ത് തീർക്കാൻ ട്രൈ ചെയ്യുന്നത്. ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കഴിഞ്ഞ സൺഡേയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ സൺഡേ ആണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത്. പിന്നെ രാത്രി ആയപ്പോഴേക്ക് ഒരു വൈകുന്നേരം ഒരു അഞ്ചര ആറ് മണി ആയപ്പോഴേക്ക് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. കാരണം എപ്പോഴും രാത്രി ഡിന്നർ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വരും വരുമ്പോഴേക്ക് ഡിന്നർ പിന്നെ സെപ്പറേറ്റായിട്ട് തന്നെ ഉണ്ടാക്കേണ്ടി വരുന്നുണ്ട് എനിക്ക്. അതും കൂടി എങ്ങനെയാണ് സെറ്റാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇവിടെ ചൂട് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചാലും രാത്രി അധികം ചിലപ്പോഴൊക്കെ ലേറ്റ് ആകുമ്പോഴേക്ക് കേടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സെപ്പറേറ്റായിട്ട് ഡിന്നർ ഉണ്ടാക്കുന്നുണ്ട്, ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ചില ആൾക്കാരുടെ അടുക്കളയൊക്കെ കാണാൻ നല്ല രസമാണല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ നമ്മുടെ അടുക്കള എന്താ ഇങ്ങനെ അല്ലാത്തത്, അല്ലെങ്കിൽ കണ്ടില്ലേ അവരെത്ര നീറ്റായിട്ടാണ് നല്ല ബ്യൂട്ടിഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് കുക്ക് ചെയ്യുന്നത്, നമുക്കെന്താ അങ്ങനെ പറ്റാത്തത്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടമാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പബ്ലിക് കാണുമ്പോഴേക്കും നല്ല നീറ്റായിട്ട് നമ്മുടെ കിച്ചണൊക്കെ നല്ല വൃത്തിക്ക് ഇരിക്കണമെന്ന് ചില ആൾക്കാർക്ക് അങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഷൂട്ട് ചെയ്യുന്ന മുന്നേ നല്ല നീറ്റായിട്ട് വച്ചിട്ട് ചില ആൾക്കാർ ഷൂട്ട് ചെയ്യാറുണ്ട്, നല്ലതായിട്ട് ഡ്രസ്സ് ചെയ്യാറുണ്ട്. അത് മാത്രമല്ല ചിലപ്പോഴൊക്കെ ഒത്തിരി ടൈമുള്ളത് അല്ലെങ്കിൽ നല്ല വൃത്തിക്ക് മാനേജ് ചെയ്യാൻ ഓർഗനൈസ് ചെയ്ത് വയ്ക്കുന്ന ചില ലേഡീസുണ്ട്. അവർ എന്താ പറഞ്ഞാൽ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാറുണ്ട്. ആ ടാലൻറ്റ് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, അങ്ങനെ തന്നെ വൃത്തിക്ക് വയ്ക്കണം എന്ന് നിർബന്ധവും ഇല്ല. കാരണം കുട്ടികളുള്ള വീട്ടിൽ നമുക്ക് അങ്ങനെയൊന്നും വയ്ക്കാനും പറ്റാറില്ല. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. അപ്പം ഞാനിത് എന്താ എടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ന്യൂസൊക്കെ കാണുമ്പോൾ, കുറേ ന്യൂസൊക്കെ കാണുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഓ ഇങ്ങനെയുണ്ടോ എന്ന്. കാരണം ഒരു ഹസ്ബൻഡ് എന്തോ പ്രശ്നം ഉണ്ടാക്കി. കാരണം യൂട്യൂബൊക്കെ കാണുമ്പോഴേക്ക് അവർ നന്നായിട്ട് കുക്കിംഗ് ചെയ്യുന്നു, നല്ല നീറ്റായിട്ട് ഡ്രസ്സപ്പ് ചെയ്ത് ചെയ്തിട്ട് കിച്ചണൊക്കെ നല്ല നീറ്റായിട്ട് വയ്ക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു പരാതിയായി ഓരോരോ വീട്ടിൽ മാറുകയാണ്. അപ്പം റീൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഡയറക്റ്റ് ആവണമെന്നൊന്നും ഇല്ല. നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ എപ്പോഴും പോസിറ്റീവ് കാര്യങ്ങൾ മാത്രമാണ് കാണിക്കുന്നത്. കാരണം നമ്മുടെ പബ്ലിക് നം എപ്പോഴും പോസിറ്റീവായിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഒരാളുടെ ലൈഫ് നമ്മുടെ ലൈഫുമായിട്ട് കമ്പയർ ചെയ്യല്ലേ, അവരുടെ ലൈഫ് നമ്മളുടെ ലൈഫ് പോലെ തന്നെയായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ആ ഇവർ ഇങ്ങനെ നല്ലതായിട്ടുണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ എന്നൊക്കെ ഒരിക്കലും അങ്ങനെ കമ്പയർ ചെയ്യല്ലേ. ഒരാളെ ലൈഫിൽ ഉയരുവാണെങ്കിൽ എപ്പോഴും നമുക്ക് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്കും ആ മൊമെൻറ്റ് തീർച്ചയായിട്ടും ലൈഫിലെത്തും. Thank you so much for watching and have a nice day.